മഞ്ഞ് കാരണമായി ഒന്നും കാണാൻ പറ്റണില്ല. നമ്മൾ താമസിക്കണ റൂമാണ് ഇവിടെ വന്ന് സ്റ്റേ ചെയ്താ. രാവിലെ നല്ല മഞ്ഞ് ഇവിടെ. ഇവിടെ അത്യാവശ്യം കാട്ടുപോത്തും ആന വരില്ല, കാട്ടുപോത്തൊക്കെ വരുന്ന സ്ഥലമുണ്ട്. പന്നിയൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ഇങ്ങനെ കിടക്കണ്. ഇതിങ്ങോട്ട് മൊത്തം കൊക്കയാണിത്. സ്ഥലം നമ്മുടെ ഇടുക്കി, അതായത് തൊടുപുഴയുടെ ഒരു ബോർഡറായിട്ട് വരും. ഇത് തൊടുപുഴ സൈഡാണ്, നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ള സ്ഥലങ്ങളാണിത്. പക്ഷെ നമ്മൾ ഇവിടെ അങ്ങനെ ആർക്കും അറിയില്ല, വരാറില്ല, സമയമില്ലായിരിക്കും. നമ്മ നേരെ മൂന്നാറോട്ട് പടച്ച് കയറും, ഹൈ റേഞ്ച് കയറും. എന്നിട്ട് ഇടിച്ച് പൊളിച്ച് വാള് വെച്ച് തിരിച്ച് വരും തല കറങ്ങിയിട്ട്. അവിടെ ചെല്ലുമ്പോൾ ഒരു കുന്തമുണ്ടാവില്ല കാണാനായിട്ട്. ഇവിടെ ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു പ്ലേസ്, ഇത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലം ഉണ്ടായിട്ട് എന്താ കിടക്കണ, ഇങ്ങനെ കിടക്കണ മൊത്തം മഞ്ഞ ഇവിടെ കണ്ട താക്കാണ്ട മൊത്തം മലകളാ, നിറച്ച് മൃഗങ്ങളതിൻ്റെ ഉള്ളിൽ. ആനയില്ലെന്നാണ് ഞാനിവിടെ ചോദിച്ചത്. കാണാൻ പറ്റണില്ല ഇപ്പോൾ, മഞ്ഞായതുകൊണ്ട് കാണാൻ പറ്റില്ല. അത്യാവശ്യം തണുണ്ട്, കോടയാണ്, കോട വീണേക്കാണ് ഇപ്പോൾ.